അരയ്ക്കു താഴെ ചന്ദനം ധരിക്കാമോ? ഭസ്മധാരണം പോലെ തന്നെ ചന്ദനം ധരിക്കുന്നതിൻ്റെയും ഗുണഗണങ്ങളെപ്പറ്റി ഹൈന്ദവ സംഹിത ഏറെ ഉദ്ഘോഷിച്ചിട്ടുണ്ട്. എന്നാൽ അരയ്ക്കു കീഴെ മംഗളചിഹ്നമായ ചന്ദനം ധരിക്കുന്നത് നിഷിദ്ധമാണെന്നാണ് വിശ്വാസം. ഇതുപോലെ തന്നെ കാലിൽ സ്വർണം ധരിക്കാനും പാടില്ല എന്ന് വിധിയുണ്ട്. ലക്ഷ്മി സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന സ്വർണം കാലിൽ അണിയരുതെന്ന് പറയുന്നത് അന്ധവിശ്വാസത്തിലുപരി ശാസ്ത്രീയവുമാണ്. സ്വർണം സ്ഥിരമായി കാലിൽ അണിഞ്ഞാൽ വാതം വരാനുള്ള സാധ്യത ഏറെയാണെന്ന് വൈദ്യശാസ്ത്രം തെളി തെളിവുകളോടെ സമർത്ഥിക്കുന്നുണ്ട്. ദേവന് ചാർത്തുന്ന ചന്ദനം മാത്രമല്ല, കളഭം, ഭസ്മം, കുങ്കുമം എന്നിവയും അരയ്ക്ക് കീഴെ ധരിക്കാവുന്നതല്ലെന്നാണ് വിശ്വാസം. ബിംബത്തിൽ ചാർത്തുന്നതുകൊണ്ടാണ് ചന്ദനം അരയ്ക്കു താഴെ ധരിക്കരുതെന്ന് പറഞ്ഞിരുന്നതെന്നാണ് ഇതുവരെ കരുതിപ്പോന്നത്. എന്നാൽ ഇതിന് തികച്ചും ശാസ്ത്രീയമായ അവകാശപ്പെടാനുണ്ടെന്ന് സമീപകാല കണ്ടുപിടുത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. ചന്ദനം പൊതുവെ ഒരു ശീതീകരണ വസ്തുവാണ്. അത്തരത്തിലൊരു ശീതീകരണ വസ്തുവായ ചന്ദനം അരയ്ക്കു താഴെ അമിതമായി ഉപയോഗിക്കുന്നത് ഉൽപാദനശേഷി കുറയ്ക്കുമെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് വീഡിയോ ലൈക്ക് ചെയ്യുക.